മേഘ, എന്തായാലും കഴിഞ്ഞ ഡിസംബർ 29-നായിരുന്നു വിനീഷ് ജയിൽ ചാടിയത്. എന്തായാലും അതിൽ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
ഭദ്ര, വിചാരണ തടവുകാരനാണ് ആയിട്ടായിരുന്നു ഇയാൾ കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കഴിഞ്ഞിരുന്നത്. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. 4 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. പ്രതി ചാടിപ്പോയ ദിവസം ഇവർ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നു. അതിൽ വീഴ്ച പറ്റി എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ നടപടി. AR ക്യാമ്പിലായിരുന്ന ഉദ്യോഗസ്ഥരെ കുന്നമംഗലം, പന്നിയങ്കര, ഫറൂഖ്, ചേവായൂർ സ്റ്റേഷനുകളിലേക്ക് ആണ് മാറ്റിയിരിക്കുന്നത്. 3 ആഴ്ച പിന്നിട്ടിട്ടും ഈ പ്രതിയെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പെരിന്തൽമണ്ണ ദൃശ്യ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ദൃശ്യയെ അതിക്രൂരമായി കുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കൂടിയാണ് ഇയാൾ. ജയിലിലായിരുന്ന സമയത്ത് മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് പിന്നീട് ഈ കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. 3 ആഴ്ച മുൻപ് അവിടെ വെച്ച് ഈ ശുചിമുറിയുടെ ചുമർ തുരന്നാണ് ഇയാൾ രക്ഷപ്പെട്ടത്. പ്രതിയെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതുകൂടിയുണ്ട്. അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചുകൊണ്ട് അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നതിനിടെയാണ് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 4 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്.